ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇതന്നെ പരിപാടി ഒരു പാർസലാണ്. ബട്ട് ഇതെന്താണെന്ന് എനിക്കറിയാൻ മേല, എനിക്കറിയില്ല, ഹസ്ബൻഡിനും അറിയില്ല. സോ let's open it. ബോംബൊന്നും അല്ലേക്കും. അപ്പം കാക്കനെ വിളിച്ചെങ്കിൽ കാക്ക കുഴപ്പമില്ല, അങ്ങോട്ട് വന്ന്. പക്ഷെ പൈസയൊക്കെ നമ്മൾ എന്നാ കൊടുത്ത് എന്താണെന്നറിയില്ല. ഇനി ചിലപ്പം ഏതോ പുരാതന കാലത്ത് ഓർഡർ ചെയ്താണോ എന്നും ഓർമ്മയില്ല. ഗൈസ്, എന്താ സംഭവം അറിയോ? പറഞ്ഞ പോലെ പുരാതന കാലത്ത് ഓർഡർ ചെയ്തൊരു സംഭവമാണ് ഗൈസ്. നമ്മൾ കുറേ കാലമായി കാത്തിരുന്നതിന് പിന്നെ എന്നോട് സംഭവം തന്നെ കിട്ടുകയും. അപ്പം ഇപ്പോഴാണ് ഈ സംഭവം എത്തിയത്. ഗായ്സ്, നമ്മുടെ ഒരു ലക്ഷത്തിന്റെ മണി ബോക്സ് ഭയങ്കര കുഞ്ഞാണ്. ഒരു ലക്ഷം കൊള്ളിക്കില്ലേ സംഭവം. ഞാനിത് കുറച്ച് മുന്നേ ഓർഡർ ചെയ്തതാണ്, ബട്ട് ഇപ്പോഴാണ് കിട്ടുന്നത്. ഓ my God, ഞാൻ പ്രതീക്ഷിച്ചില്ല ഗായ്സ്. ശേ, കാക്കനെ വിളിച്ച് ഹസ്ബൻഡിനെ വിളിച്ച് എന്തെങ്കിലും ഓർഡർ ചെയ്തണോ, സാധനം വന്നിക്കല്ലോ എന്നൊക്കെ ചോദിച്ചു വലിയ ആളെ. കാരണം ഞാൻ ഓർഡർ ചെയ്തത് എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ രണ്ടാളും കൂടി കൂടിയാലും ഓർഡർ ചെയ്തത്, ബട്ട് ഞങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നു. ഭയങ്കര സ്മോളാണ്, കണ്ടോ, കുഞ്ഞാ. എന്റെതാ കയ്യിന് എത്രയുള്ളൂ, ബട്ട് ക്യൂട്ടാണ് സാധനം. നോക്കട്ടെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കൊള്ളും. അപ്പം നമുക്ക് ഉദ്ഘാടനം ചെയ്താലോ? ഒരു അഞ്ഞൂറെങ്കിലും ഇടണ്ടേ, നല്ലല്ലേ സെറ്റാവുള്ളൂ. ഐ ഇഷ്ടമായി ഗൈസ്. അപ്പം നിങ്ങൾക്ക് വേണേ പറഞ്ഞാൽ കുഞ്ഞി വൺ ലാക്ക് കൊള്ളുന്നാണൊക്കെ പറയുന്നത്. Small amount become big savings. Savings ആവുന്നോന്നറിയില്ല. എന്തായാലും നമുക്ക് സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കുട്ടി ബോക്സ് വേണമെങ്കിൽ എന്നെ ഡി എം ചെയ്തോളി, ഇൻസ്റ്റയിലിട്ടോ, യൂട്യൂബിലല്ല. സോ നമുക്ക് ഇതൊന്ന് ഉദ്ഘാടനം ചെയ്തെടുക്കണ്ടേ ഗൈസ്? അപ്പം നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. അഞ്ഞൂറ് ചാമ്പി ഉണ്ട് കിട്ടുന്നുണ്ട്. ബോക്സ് കണ്ടില്ലേ, നമുക്ക് റൗണ്ട് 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 നിൽക്കാം. ഉണ്ടാക്കി ഗൈസ്. ഇനി കുറേ പൈസ ഇതിലിടാൻ കഴിയട്ടെ. നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉദ്ഘാടനം കഴിഞ്ഞ ഗൈസ്, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ C D mark C D മാർക്കൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ അഞ്ഞൂറ് മാർക്ക് ചെയ്യണം. യെസ്, കണ്ടോ, ഒരു അഞ്ഞൂറ് നമ്മൾ കട്ട് ചെയ്തു. അങ്ങനെ ഇത് ഒരു ലക്ഷം വരെ എത്തുമെന്നറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതിന്റെ മുന്നേ എടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള സാധനം വേണമെങ്കിൽ എന്നെ ഇൻസ്റ്റയിൽ ഡി എം ചെയ്യാം. അപ്പം പിന്നെ വരാം. ബൈ.